അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ലതാ സിജി വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നല്ലൊരു കോടി മാവേലിമാർ എന്ന കവിതയായിരുന്നു നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഏഴാച്ചേരി രാമചന്ദ്രൻ്റെ താമസമെന്തേ വരുവാൻ എന്ന മനോഹരമായ കവിതാ വിശകലനം നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി പാഠത്തിലെ കുറച്ച് പിന്നെ എന്താണ് പഠന പ്രവർത്തനം, തുടർ പ്രവർത്തനങ്ങൾ, പഠന പ്രവർത്തനങ്ങളുണ്ട്. അതെന്താ നോക്കാം. നമുക്കാദ്യം കവിത ചൊല്ലാം. അപ്പോൾ കവിത നമ്മളെ ചൊല്ലുന്ന അവരവർക്ക് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന ഈണത്തിൽ ചൊല്ലുക. എന്തായാലും ആശയം വ്യക്തമാകുന്ന രീതിയിൽ നമ്മൾ കവിത ചൊല്ലുക, അതാണ് അത്യാവശ്യം. ഒരു ഗ്രൂപ്പുകളായി തിരിഞ്ഞോ എന്ന് വെച്ചാൽ എല്ലാം ഒഴുക്കി കൊണ്ടുപോകുന്ന പെരും പ്രളയകാലത്തിൻ്റെ സൂചനകൾ കവിതയിലുണ്ട്. വരികൾ കണ്ടെത്തി ചൊല്ലുക. നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ എന്തൊക്കെ കാര്യങ്ങളാണെന്ന്. പിന്നെ ഇപ്പരുവത്തിൽ ചിരിക്കാൻ മേല ഒക്കെ പൊറുക്കണേ കാക്കപ്പൂവേ, തിരുവോണം മറക്കാത്ത തുമ്പപ്പൂവേ. പൂക്കളെ കണ്ടിട്ടും നമുക്ക് ചിരിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാവും? നമുക്കറിയാമല്ലോ, വലിയൊരു മഹാപ്രളയത്തിൽപ്പെട്ട് സർവ്വതും വീടിൻ്റെ മുറ്റം വരെ വെള്ളം കയറി തിരുവാതിരയും മറ്റും കുമ്മിയടിയും കളിക്കുന്ന നമ്മുടെ വീടിൻ്റെ മുറ്റം പോലും ഒലിച്ചു പോയ ഒരുപാട് പ്രിയപ്പെട്ടവർ മണ്ണിനടിയിലായ, പ്രിയപ്പെട്ട മക്കളെക്കാൾ പ്രിയപ്പെട്ട ജന്തു ജീവികൾ ചത്തുമലച്ചു പോയ മഹാ ദുരന്തത്തിൽ ഓണമായാലും ചിരിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് അതിൻ്റെ സൂചന. ഇനി കോളാഷ് നിർമ്മിക്കുക. അതെന്താന്ന് നോക്കിയാൽ ദുരന്തങ്ങൾ, അപകടങ്ങൾ, ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങുന്ന ആളുകളെക്കുറിച്ച് പത്രങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും നമുക്കറിയാം. അത്തരം വാർത്തകളും ചിത്രങ്ങളും ശേഖരിച്ച് ക്ലാസ്സിൽ വിശദീകരിക്കുക. കൂടുതൽ ചിത്രങ്ങളും വാർത്തകളും ചേർത്തൊരു കൊളാഷ് നിർമ്മിക്കുക. അപ്പോൾ ഇവർ അന്നുള്ള രക്ഷപ്പെടുത്തലിൻ്റെ ആ ചിത്രങ്ങൾ അല്ലേ, അതിജീവനം ഒക്കെ എന്ന് പറഞ്ഞ് ഒരുപാട് പണ്ട് പ്രളയത്തിലാണെങ്കിൽ ഒരു മനുഷ്യൻ വയ്യാത്തൊരമ്മയ്ക്ക് ചവിട്ടി ഇറങ്ങാൻ ഇങ്ങനെ കുനിഞ്ഞു കൊടുത്ത് തൻ്റെ പുറത്ത് ചവിട്ടി ഇറങ്ങാൻ സഹായിച്ചൊരു ചിത്രമൊക്കെ നമ്മൾ കണ്ടതാണത്. കടലിൻ്റെ മക്കളാണത്. അപ്പോൾ അങ്ങനെയുള്ള ചിത്രങ്ങൾ ശേഖരിച്ച് ഒരു കൊളാഷ് നിർമ്മിക്കാനാണ് പറയുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഒന്ന് രണ്ട് വരികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വിശകലനം ചെയ്ത വരികളാണ്. എന്നാലും ഞങ്ങൾ പിടിച്ചു നിൽക്കും, കൊന്നാലും വീണ്ടും മുളച്ചു പൂക്കും, നന്മ തിരി കത്തിച്ചായിരം കൈകൾ ഒന്നിച്ച് നീളുന്ന ചേലുകണ്ടോ. ഞങ്ങളെ സഹായിക്കാൻ ഒരുപാട് പേരുള്ളപ്പോൾ ഞങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വരും. ഈ ഭയങ്കരമായ ദുരന്തത്തിൽ നിന്ന് ഞങ്ങളെല്ലാം എഴുന്നേറ്റ് പഴയ പോലെയാവും നമ്മുടെ നാട് ആവും. അതിന് കാരണം ആണായും പെണ്ണായും ആയിരം ആയിരം മാവേലിമാരുടെ കൈകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് സഹായിക്കാൻ ധാരാളം പേര് നമുക്ക് ചുറ്റുപാടുമുണ്ട്. ഓണം അപ്പോൾ അവരുടെ സഹായം കൊണ്ട് ഞങ്ങൾ ഉയർത്തെഴുന്നേൽക്കും. ഓണം വരുമ്പോൾ ഞങ്ങൾ ആഘോഷിക്കും, പാട്ടുപാടും, കുമ്മി കളിക്കും, കേരളത്തെക്കുറിച്ച് അഭിമാനകരമായ ഗീതങ്ങൾ പാടും. അതായത് ഒന്നാണ് നമ്മളല്ലേ, ഐകമത്യം മഹാബലം എന്നുള്ള ആപ്തവാക്യം തന്നെ ഇവിടെ ഉദാഹരണമായി നമുക്ക് എടുത്ത് കാണിക്കാവുന്നതാണ്. അങ്ങനെയുള്ളതാണ് എൻ്റെ കേരളം. പരസ്പരം സഹായിച്ച് മുന്നേറുന്ന, സഹായിച്ച് വളരെ കീർത്തിയിലെത്തിച്ചേരുന്ന നാടാണ് എൻ്റെ കേരളം എന്ന് ഞങ്ങളെ കാണിച്ചു കൊടുക്കും എന്നാണ് ഈ കവിതയുടെ ആശയം. ഒന്നല്ലൊരു കോടി മാവേലി എന്ന കവിത നൽകുന്ന സന്ദേശം എന്താ? എന്താ സന്ദേശം? പരസ്പരം സഹായിച്ച് ആപത്തുകളിൽ സഹായിക്കാനൊരു മനസ്സുണ്ടാകുക. അതാണ്. എനിക്ക് മാത്രമേ പാടുള്ളൂ, മറ്റുള്ളവർക്കത് ആയിക്കൂടാ, അവരെങ്ങനെയോ ആവട്ടെ എന്നൊരു ചിന്ത പാടില്ല.
നമുക്കുള്ളതിനെ നമ്മൾ പകുത്തു കൊടുത്ത് മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളൊരാശയമാണ് ഇവിടെ എന്ന് അത് പല പ്രാവശ്യമായിട്ട് നമ്മൾ വീഡിയോകളിലൊക്കെ പറയുന്നുണ്ട്. അത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതും ഒരു സഹായഹസ്തമാണ് ഈ പാഠത്തിലും അല്ലേ? അപ്പം ഇതേപോലെ തന്നെ ഭൂമിക്ക് വേണ്ടി വളരെ ചെറുപ്രായത്തിൽ തന്നെ പോരാടിയ ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ് നമ്മുടെ അടുത്ത പാഠം. അതായത് വളരെ ഫേമസ് ഒരു കൊച്ചുകുട്ടിയാണ് ഭൂമിക്ക് വേണ്ടി എന്ന ഈ പാഠം. പിന്നെ ഗ്രേറ്റ തുംബർഗ് എന്ന ഒരു പെൺകുട്ടി. ഇതെനിക്ക് തോന്നുന്നു ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലുണ്ടെന്നാണ് തോന്നുന്നത് ഈ ഗ്രേറ്റയെക്കുറിച്ച്. അപ്പോൾ ഗ്രേറ്റ തുംബർഗിനെ കുറിച്ചുള്ളൊരു പാഠഭാഗമാണ് അടുത്തത്. അപ്പം ഒന്നല്ല ഒരു കോടി മാവേലി മരുന്നല്ല ഈ കവിത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ ഏതെങ്കിലും സംശയം ഉണ്ടെങ്കിലും ചോദിക്കുക. പിന്നെ ചില മെസ്സേജുകളൊന്നും എനിക്ക് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് വളരെ കുറച്ച് മാത്രമേ പറയാൻ പറ്റുന്നുള്ളൂ. സമയം വീഡിയോ ലെങ്തി ആയി പോയാൽ നമുക്കൊന്നും കേൾക്കാൻ പറ്റാതായി പോകും. അതുകൊണ്ട് ഇനി പാഠത്തിലെ ഏഴച്ചേരി സാറിനെ കുറിച്ചൊരു ചെറിയ കുറിപ്പുണ്ടാവും കവി പരിചയമായിട്ട്. ഇനി നമുക്ക് ഭൂമിക്ക് വേണ്ടി എന്ന പാഠഭാഗമാണ്. ഗ്രേറ്റ തുംബർഗ് എന്ന പെൺകുട്ടിയെക്കുറിച്ചാണ്. വളരെ ചെറിയ ക്ലാസ്സിൽ തന്നെ പഠിക്കുമ്പോൾ സ്റ്റോക്ക്ഹോം നഗരത്തിലെ പിന്നെ പാർലമെൻറ്റ് മന്ദിരത്തിന് മുന്നിൽ ഭൂമിക്ക് വേണ്ടി, അതായത് നമ്മുടെ പരിസ്ഥിതിക്ക് കോട്ടം തട്ടുന്ന ചില കാര്യങ്ങൾ ആ കൊച്ചു മനസ്സിൽ പതിഞ്ഞത്, അവൾക്കതിനു വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ആ ഒരു പിന്നെ കാഴ്ചയാണ് നമ്മൾ ഈ പാഠത്തിലൂടെ കാണുന്നത്. നമുക്കതെന്താണെന്ന് കൂടി ഒന്ന് തുടങ്ങി വെക്കാം. ഗ്രേറ്റയുടെ പോരാട്ട കഥ ഭൂമിക്കു വേണ്ടി, മറ്റേത് സഹജീവികൾക്ക് വേണ്ടിയായിരുന്നു. അവധിക്കാലം കഴിഞ്ഞു. സ്വീഡന്റെ നിരത്തുകളിൽ യൂണിഫോം ഇട്ട് ബാഗും തൂക്കി നടന്നും സൈക്കിൾ ചവിട്ടിയും വീണ്ടും കുട്ടികൾ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അവധിക്കാലമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും സ്കൂളിലേക്ക് പോകാൻ കുട്ടികളൊക്കെ യൂണിഫോമും ബാഗും ഒക്കെ ആയിട്ട് നിരത്തുകളെന്ന് റോഡിൽ അവരുടെ തനതായ യാത്രാവാഹനവുമായിട്ട് ഇറങ്ങി തുടങ്ങി. സ്റ്റോക്ക്ഹോം നഗരത്തിലാണ് സ്വീഡന്റെ പ്രൗഢമായ പാർലമെൻറ്റ് ഭരണസിരാകേന്ദ്രം. സ്റ്റോക്ക്ഹോം നഗരത്തിലാണ് പാർലമെൻറ്റ് മന്ദിരം. അതിന്റെ അകത്തളത്തിൽ ജനപ്രതിനിധികളും ദ്വീപ് രാഷ്ട്രത്തിന്റെ ചട്ടങ്ങൾ എല്ലാം ചർച്ചയാണ്. എത്ര എത്ര ചർച്ചകളാണ്
കൂട്ടുകാരുടെ അവരുടെ ചർച്ചകൾ എന്താണെന്ന് നമുക്ക് അടുത്ത വീഡിയോ.